ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷു അല്ലേ? എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് തൊട്ടവിടുന്ന് കുറച്ച് പൂത്തിരി, പിന്നെന്താ പൂത്തിരി, പിന്നെന്താണ് കമ്പിത്തിരി, പിന്നെന്താടി റിൻഷി
ഒന്ന് എന്റെ കയ്യിലാ.
അതന്നെ മത്താപ്പും പൂത്തിരി
ആ ആ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളത് കത്തിക്കാൻ പോവാണ്. നമ്മളും വിഷു ആശ എന്താണ് വിഷു വിഷുവിന് എന്താ രാവിലെ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ടോ ഞാൻ അവർ തന്നപ്പോൾ. ഇത് കുട്ടികൾക്ക് വേണ്ടി ഇത് കമ്പിത്തിരി ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കത്തിക്കാൻ വിചാരിച്ചിട്ടോ, കാണിച്ചു തരാം. നമുക്ക് കുറച്ച് കമ്പിത്തിരി കിട്ടിയിട്ടുണ്ട്.
ഏകദേശം
ഇതിൽ എത്ര അമിട്ടുണ്ട്?
മത്താപ്പം അഞ്ച്. അത് അമിട്ടൊന്നുമില്ല.
അയ്യ അമിട്ടല്ല, ബിഗ് എന്താണ് ഇത് സാധനം? എത്ര എണ്ണം ഉണ്ട് പൂക്കുറ്റി?
പൂക്കുറ്റി അഞ്ചെണ്ണം ഉണ്ട്.
പൂക്കുറ്റി അഞ്ചെണ്ണം.
വരൂ വരൂ.
അഞ്ചെണ്ണം ഉള്ളൂ ഒരു പെട്ടിയിൽ. ഒരു പെട്ടിയിൽ അഞ്ചെണ്ണം ഉള്ളൂ.
ഉം ഇതാ
അപ്പം നമ്മളിത് ഇരുട്ടായിട്ട് കത്തിക്കാറുണ്ട് കേട്ടോ.
ഇതു
അപ്പോൾ കുറച്ചും കൂടി ഇരുട്ടാവാണ്ട് ഇരുട്ടായിട്ട് കത്തിക്കാം.
അതങ്ങനെ മറ്റോക്ക്.
നമുക്ക് പായസമൊക്കെ കുടിച്ചിട്ട്
അപ്പം ഞാൻ വിഷുവായിട്ട് കുറച്ച് പായസമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറുപയർ പരിപ്പ് പായസം കേട്ടോ. അപ്പം ഇത്തിരി വെള്ളം പോലെ വെച്ചത്, കട്ടിയിൽ വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പായസമൊക്കെ കുടിച്ച് കുറച്ച് ഇരുട്ടായിട്ട് പൊട്ടിക്കാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ പായസം കുടിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാ പായസം? ഇഷ്ടപ്പെട്ടാ അച്ചുക്കുട്ടി? നന്നായിട്ടുണ്ടാ?
എനിക്ക് ചൂട്.
എന്താണാവോ ഇഷ്ടപ്പെട്ടില്ല.
നന്നായിട്ടില്ല കേട്ടോ.
അപ്പൊ പായസം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അമ്മമ്മ നാളെ മണ്ണാർക്കാട് പോവാണല്ലേ? അപ്പൊ എൻ്റെ അടുത്തേക്ക് പോവുകയാണ് നാളെ.
ഞങ്ങളുടെ വിഷു ആശംസകൾ,
എല്ലാ കൂട്ടുകാർക്കും
വിഷു ആശംസ.
എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചല്ലോ ചോദിക്ക്.
എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചല്ലോ, അതുപോലെ ഞങ്ങളും അടിച്ചു പൊളിച്ചു.
നമ്മള് പെരുന്നാൾ പറയുമ്പോൾ പെരുന്നാളിന് മലമ്പുഴ കവ പോയി, അത്ര തന്നെ. പിന്നെ മോൻ്റെ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയി. എന്താ നിങ്ങൾ നാളെ പോയിട്ട് എത്ര ദിവസം കണ്ടു വരും?
ഒരു അഞ്ചാറ് ദിവസം കഴിയും.
ഏ ഒരു മാസം ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
അഞ്ചാറ് ദിവസം കഴിയും.
അപ്പം നമുക്ക് പായസമൊക്കെ കുടിച്ചിട്ട് പടക്കം പൊട്ടി ഏയ് ഇത് പൂത്തിരി കത്തിക്കാം അല്ലേ? കുറച്ചും കൂടി ഇരുട്ടാവട്ടെ. എന്താ റൈസ് കുട്ടി ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞ എന്താണ്? ഫാത്തിമ കുട്ടി ഇതാ അതിൻ്റെ കട്ടിലിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവള് അവള് ഡ്രസ്സ് ഇട്ടിട്ടില്ല, ഞാൻ കാണിക്കാം. ഓ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാ? എന്നാ എല്ലാ കൂട്ടുകാരും കൂടി ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ.
കൂട്ടുകാർ കുടിച്ചോളൂ.
കൊടുക്കൂ കൊടുക്കൂ. ആ ലൈക്ക് ചെയ്യാ പറ, സപ്പോർട്ട് ചെയ്യാ പറ, സപ്പോർട്ട് ചെയ്യാ പറ. ആ ഒരവ കൊടുത്താ കൂട്ടുകാർക്ക് ഒരു പ്ലെയിൻ കിസ് കൊടുത്താ അങ്ങനെ കൊടുക്കും. ആ അതാ പിടിച്ചോളിട്ടാ. അല്ല അവൾക്ക് പ്ലെയിൻ കിസ് തരുന്നുണ്ട് എല്ലാവർക്കും. കൊടുക്കും, ഒന്നും കൂടി കൊടുക്ക്. ഒരു പ്ലെയിൻ കിസ് കൂടി കൊടുത്ത. ആ എന്നെ കുട്ടി പ്ലെയിൻ കിസ് തരുന്നുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാരും പിടിച്ചോളി. നിറയെ തേങ്ങ കൊത്തൊക്കെ ഇട്ടിട്ടാ പായസം വെച്ചിക്കണ്. നിറയെ തേങ്ങാ കൊത്തിട്ടിട്ടുണ്ട്.
പൂത്തിരി വെക്ക്, പൂത്തിരി എവിടെ?
ഇതുകൊണ്ട്
മാറിക്കോളി.
എടാ അത് കൊണ്ടാ കത്തിക്കട കൊണ്ടാ
എന്നാ ഇതില് കത്തിക്ക്, ഇതില് കത്തിക്ക്.
അതിനെ നമുക്ക്
എനിക്കൊന്ന് വേണ്ടെന്നല്ലേ.
കുടിക്കണ്ട. അങ്ങോട്ട് അങ്ങോട്ട്
എനിക്കിപ്പോ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് വെച്ചോളാം. എനിക്കിപ്പോ വേണ്ട. അമ്മ, കൊണ്ട് കത്ത്.
എന്നാ ഓരോന്നോരത്ത് എടുക്കുക.
ആ. എനിക്കൊന്ന്
അതാ ലൈറ്റ് എടുത്തിരുന്ന ലൈറ്റ് എടുത്തിരുന്ന അപ്പളെ കാണാൻ ചന്ത ലൈറ്റ് എടുത്ത്.
മാറ്, ഞാൻ നീക്ക്.
ആ ലൈറ്റ് എടുത്ത്
അവിടെ കേട്ടോ. നിങ്ങോട്ട് വരി രണ്ടാളും.
നമുക്ക് ക്യാമറ പറയണ്ട നമുക്ക് കേട്ടോ. കുറച്ചും കൂടി ഉണ്ട് അവിടെ കത്താൻ. ഇതെന്താണ് കത്താത്തത്? ഇതെന്താ അതിന് വെച്ച് വരുന്നുണ്ട്. കാട്ട് കാട്ട് ഓർമ്മ
കത്തു കത്തു. ഓ കത്തി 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 കത്തി.
ഇത് കത്തിക്ക്. ക്യാമറ കണ്ടു നോക്കാം.
ഓ താണ്ടി താണ്ടി താണ്ടി.
നിങ്ങളെന്താ കണ്ടു കാണിക്കുന്നത്?
എന്റെ കൈ കൊള്ളും, രണ്ട് പ്രാവശ്യം കൊള്ളും.
എനിക്ക് കത്തിച്ചില്ല.
ആ.
അത് ഇതെന്താണ് പേടിക്കുന്നത്?
ആ പാതി പാതി
ഇങ്ങനെ ആക്കണം അല്ലേ? അപ്പളേ രസം.
ആ.
എന്നാ അത് പിടിക്ക്, അത് കഴിയുമ്പോ മറ്റേ കത്തിക്ക്.
അത്
ലൈറ്റ് ഓഫ് ആക്ക്, ലൈറ്റ് ഓഫ് ആക്ക്, ലൈറ്റ് ഓഫ് ആക്ക്, ലൈറ്റ് ഓഫ് ആക്കടി.
ലൈറ്റ് ഓഫ് ആക്കാൻ പറ്റില്ല ഇനി.
പേടി.
ചിലത് പൊട്ടു, അതാണ് പേടി.
ആ, ചിലപ്പം പൊട്ടും.
ചിലത് ഊസിയാ,
അത് കൂസി.
അത് ഊസിപ്പോയി. വേറെ കൊണ്ടുവരി. അതിൽ കണ്ടത്.
അതിന്റെ
റൈസ്.
അയ്യോ, അപ്പൊ നീ നിന്നോ? ഏ
happy Vishu.
എന്താ മരല്ലേ കഴിഞ്ഞു
നമുക്ക്
ഇല്ലേ? വട്ടക്കൂറ വട്ടക്കൂറ വട്ടക്കൂറ. ആ ആ ചെണ്ട ചക്ര, അതാണ് ചക്ര ചക്ര. അവനടുത്ത് സ്കൂട്ടർ പോലെ വരില്ല അത്. ആയി കഴിഞ്ഞ. ആ ചിലത് പൊട്ടുന്നില്ല. അപ്പോൾ ഇതാ ഞങ്ങളും ചേട്ടൻ്റെ അവരൊക്കെ കുട്ടികളുള്ള കാരണം കുറച്ച് അവരും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും ഞങ്ങൾ അവരുടെ കൂടെ ഞങ്ങൾ നിന്ന് നോക്കി നിന്നു. അങ്ങനെ ഞങ്ങളും ചെറിയ തോതിൽ ഇങ്ങനെ വിഷു ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ പടക്കം പൂത്തിരിയും കമ്പിത്തിരിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കണത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിഷു ആശംസകൾ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. Thanks for watching.